ഏരൂർ തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഉത്സവഘോഷയാത്രയും തിടമ്പെഴുന്നള്ളത്തും പൂരവും ഈ മാസം മുപ്പതിന് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി ക്ഷേത്ര ഉപദേശക സമിതി president G Ajith, secretary P G Pradeep, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ഡി ബിനുരാജ് എന്നിവർ അറിയിച്ചു.
വരുന്ന മുപ്പതാം തീയതി നമ്മുടെ കിഴക്കൻ പ്രദേശത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന തൃക്കോയിക്കൽ പൂരം കൃത്യം അഞ്ച് മണിക്ക് ക്ഷേത്ര മൈതാനിയിൽ ആരംഭിക്കും. ആയിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളാണ് ആ പൂരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നത്. നമ്മുടെ കിഴക്കൻ പ്രദേശത്തെ തന്നെ ഏറ്റവും പുരാതനമായ ക്ഷേത്രമായ തൃക്കോയിക്കൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഇത്തവണ നമ്മുടെ പൂരത്തിന് തിടമ്പേറ്റുന്നത് തൃക്കടവൂർ ശിവരാജനാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശത്തെ ഒരു വലിയ ഉത്സവമായി മുപ്പതാം തീയതി മാറാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഒന്നാം തീയതി കൃത്യം പതിനൊന്ന് മണിക്ക് ഉത്സവം സമാപിക്കും. രാവിലെ ഒമ്പതരയ്ക്ക് കൊടിയിറങ്ങുന്നതോടുകൂടി ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷം ഉത്സവത്തിന് സമാപനമാകും. ഒരുക്കങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആളുകൾ, പൊതുജനങ്ങൾ, ഭക്തർ വരുന്ന എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്തി വരികയാണ്. അന്നദാനം പത്ത് ദിവസവും നീണ്ടു നിൽക്കുന്ന അന്നദാനം നടന്നു വരികയാണ്. പോലീസും അതോടൊപ്പം തന്നെ മറ്റ് വാളണ്ടിയേഴ്സിനെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ട് നമ്മുടെ പൊതുജനങ്ങൾ വരുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും നമ്മുടെ പൂരത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അടക്കം പ്രത്യേകമായ ക്ഷേത്രാചാര പരിപാടികൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സംഘടിപ്പിക്കുന്നത്. പൂരവുമായി ബന്ധപ്പെട്ട് കൃത്യം നാല് മണിക്ക് തന്നെ പൂരം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് പാണയം ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് തിടമ്പ് എഴുന്നള്ളത്ത് ഘോഷയാത്ര പാണയം ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് തിരിച്ച് ആയിരവല്ലി ക്ഷേത്രത്തിലെത്തുകയും തിരികെ ക്ഷേത്രത്തിൽ എത്തുന്ന നിലയിലാണ് തിടമ്പ് എഴുന്നള്ളത്ത് ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. നിരവധി കലാരൂപങ്ങൾ തിടമ്പിനെ അകമ്പടി സേവിച്ചുകൊണ്ട് പോവുകയെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൂരവും ഏറ്റവും മെച്ചപ്പെട്ടതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. പൂരം കഴിഞ്ഞാലുടൻ തന്നെ ഡി ജെ ഫെജോ എന്ന് പറയുന്ന മ്യൂസിക്കൽ ബാൻഡിൻ്റെ വലിയ ഒരു മ്യൂസിക്കൽ ബാൻഡ് മേള മേളം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ എല്ലാവിധ ക്രമീകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പൂര ദിവസം പിന്നെ നമ്മുടെ ആംബുലൻസ് സർവീസ് സൗകര്യം ഉൾപ്പെടെ ക്രമപ്പെടുത്തിക്കൊണ്ട് എല്ലാ സൗകര്യങ്ങളും ആക്കിയിട്ടുണ്ട്.
തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം വളരെ ഗംഭീരമായി നടത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിരിക്കുകയാണ്. ഈ ഉത്സവം വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
Nattuvartha, ഏരൂർ.